കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എൻ്റെ നാട്ടിൽ ഒരാളെ പോലീസ് അടിപിടി കേസിൽ അറസ്റ്റ് ചെയ്തു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടയക്കാനും തീരുമാനിച്ചു. പക്ഷേ അപ്പോഴാണ് അറിയുന്നത് ഇയാളുടെ പേരിൽ വേറെയും കേസുകളുണ്ടെന്ന്. പിടിച്ചുപറി, ബൈക്ക് മോഷണം, തല്ലുണ്ടാക്കൽ, ഇങ്ങനെ ധാരാളം കേസുകൾ. ചുരുക്കി പറഞ്ഞാൽ ഇയാളൊരു സ്ഥിരം ശല്യക്കാരനാണ്, ക്രിമിനൽ മനോഭാവമുള്ള ആളാണ്. അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങാൻ പോയ ആളെ അവസാന ഘട്ടം പോലീസ് എഫ് I R ഇട്ട് കോടതിയിൽ ഹാജരാക്കി ജയിലിലടച്ചു. ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ക്രിസംഗിയായ ബെന്നിക്കും ഉണ്ടായിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അബുദാബിയിലുണ്ടായൊരു വാഹനാപകടവും പിഞ്ചു മക്കളടക്കം മരിച്ച വാർത്തയുമൊക്കെ നമ്മൾ മനുഷ്യരെ, മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളെയും വല്ലാതെ വിഷമിപ്പിച്ച, വേദനിപ്പിച്ച ഒരു വാർത്തയാണ്. ആ വാർത്തയ്ക്ക് താഴെ മനുഷ്യൻ്റെ രൂപത്തിലുള്ള പിശാചായ ബെന്നി വന്നൊരു കമൻ്റ് ഇടുകയും ആ കമൻറ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും അയാൾക്കെതിരെ വലിയ പ്രതിഷേധം ഉയരുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ലോകത്താകമാനമുള്ള മുഴുവൻ മലയാളികളും അയാൾക്കെതിരെ പ്രതിഷേധിക്കുകയും അയാളുടെ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവൻ എവിടാണെങ്കിലും അയാൾക്കെതിരെ കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായി അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉടനീളം പ്രചരിക്കുകയും ചെയ്തു. അതിൻ്റെ പരിണിത ഫലമായി സൗദി അറേബ്യയിലെ റിയാദിൽ ജോലി ചെയ്യുന്ന ബെന്നിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വാർത്തകളും വിവരങ്ങളും ഇതിനോടകം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ള കാര്യവുമാണ്. എന്നാൽ അറസ്റ്റിലായ ബെന്നി ഏത് സമയവും പുറത്തിറങ്ങാവുന്ന ഒരവസ്ഥയിലായിരുന്നു. കാരണം കാലാകാലം ജയിലിൽ കിടക്കേണ്ട അത്ര ഭയാനകമായ ഒരു തെറ്റോ കുറ്റമോ ഒന്നുമല്ല ബെന്നി ചെയ്തിട്ടുള്ളത്. അയാൾക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് മതങ്ങൾക്കുപരി മനുഷ്യരെ സ്നേഹിക്കണമെന്നും മതങ്ങളും വിശ്വാസങ്ങളും പരസ്പരം മനുഷ്യരെ അറിയാനും അടുക്കാനുമുള്ള മാർഗങ്ങൾ മാത്രമാണെന്നും എല്ലാ കാലത്തും നിലനിൽക്കേണ്ടത് പരസ്പര സ്നേഹവും സൗഹൃദവും സാഹോദര്യവും ഒക്കെയാണ് എന്ന തരത്തിൽ ചില ഉപദേശങ്ങളും നസീഹത്തൊക്കെ കൊടുത്ത് ഈ ബെന്നി ഏത് സമയവും ജയിലിൽ നിന്നും പുറത്തിറങ്ങാവുന്ന ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ അപ്പോഴാണത് സംഭവിച്ചത്. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞില്ലേ, സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങേണ്ടിയിരുന്ന ആളെ എഫ് I R ഇട്ട് ജയിലിൽ അടച്ച കഥ. അതേ അവസ്ഥ. അതായത് ഈ ബെന്നിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ബെന്നിക്ക് ഏതാണ്ട് ഒൻപതോളം ഐ ഡികളുണ്ട്. എല്ലാം ഫേക്ക് I ഡികളാണ്. ഈ ഐ ഡികളെല്ലാം ഇയാൾ ഉപയോഗിക്കുന്നത് സമൂഹത്തിൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് വർഗീയതയും കുത്തിത്തിരിപ്പും അപരമത വിദ്വേഷവും പ്രചരിപ്പിക്കാൻ ഇയാൾ ഈ ഐ ഡികളെല്ലാം വ്യാപകമായി ഉപയോഗിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി കണ്ടത് പരിശുദ്ധ ഖുർആൻ വലിച്ചു കീറി ക്ലോസറ്റിലിട്ട് വെള്ളമൊഴിക്കുന്ന ഒരു വീഡിയോ ഇയാളുടെ ഫേക്ക് I D വഴി ബെന്നി മനഃപൂർവ്വം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചിരിക്കുന്നു. പോരേ പൂരം, ഇനി ബെന്നിക്ക് പുറം ലോകം കാണാൻ സാധിക്കുമോ? ഒരു പക്ഷേ ചെറിയ ചില വകുപ്പുകൾ ചുമത്തി ചില ശിക്ഷകൾ കൊടുത്ത് അല്ലെങ്കിൽ ചില ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്ത് ജാമ്യത്തിൽ പുറത്തിറങ്ങാമായിരുന്ന ബെന്നി പരിശുദ്ധ ഖുർആനിനെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ, മതവികാരം വ്രണപ്പെടുത്തിയതിൻ്റെ പേരിൽ, അപരമത വിദ്വേഷവും വർഗീയതയും പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ ഇനി ദീർഘകാലം സൗദി ജയിലിൽ കിടക്കും. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. നിങ്ങൾക്കറിയാം, സൗദി അറേബ്യയിൽ സൗദി സർക്കാരും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും പല കാര്യങ്ങളും അതീവ രഹസ്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ഇത്രയും വിവരങ്ങൾ എനിക്ക് കിട്ടിയത് റിയാദിലുള്ള ചില സുഹൃത്തുക്കൾ, സാമൂഹ്യ പ്രവർത്തകർ വഴിയാണ്. ഇതാണ് കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുന്നത്. സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്തിരുന്നു കൊണ്ട് ഇവിടെ പണിയെടുത്ത് ഇവിടുന്ന് കിട്ടുന്ന ശമ്പളം നാട്ടിലേക്ക് അയച്ച് വീട്ടിലെ പട്ടിണി മാറ്റി ഭാര്യയുടെയും മക്കളുടെയും അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സാമ്പത്തികമായ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ഒരു അവസ്ഥയിലൂടെ ജീവിതം അങ്ങനെ സന്തോഷകരമായ ഒരു താളത്തിൽ പോകുമ്പോൾ വല്ലാത്ത കുത്തിക്കഴപ്പ്, തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക എന്ന് പറയുന്നത് പോലെ വർഗീയത തലയ്ക്ക് പിടിച്ചിട്ട് മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുക, അതും സൗദി അറേബ്യ പോലെയുള്ള ഒരു രാജ്യത്തിരുന്നു കൊണ്ട് ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ ആക്ഷേപിക്കുക, മുസ്ലിങ്ങളുടെ വിശ്വാസങ്ങളെ അവരുടെ സങ്കല്പങ്ങളെയൊക്കെ പരിഹസിക്കുക, അരിയും തിന്ന് ആശാരിത്യം കടിച്ചിട്ട് പിന്നെയും നായ്ക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്ന പരിപാടിയാണ് അക്ഷരാർത്ഥത്തിൽ ബെന്നി എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന സംഘികളോടും ക്രിസംഗികളോടും അത്തരം മനോഭാവം പുറത്തെടുക്കാതെ ഒളിപ്പിച്ചുള്ളിൽ കൊണ്ട് നടക്കുന്നവരോടുമായി ഞാൻ പ്രത്യേകമായി പറയുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളനുസരിച്ച് അന്തസ്സായി ജോലി ചെയ്ത് ഇവിടെ ജീവിക്കാം. നിങ്ങൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഇവിടെയുള്ള അറബികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുസ്ലിങ്ങളോ വന്ന് നിങ്ങളെ പിടിച്ചു നിർത്തി ഭീഷണിപ്പെടുത്തി അള്ളാഹു അക്ബർ വിളിക്കടാന്നെന്നും നിങ്ങളോട് ആരും പറയില്ല. നമ്മുടെ രാജ്യത്തെ ജയ് ശ്രീരാം മോഡലുള്ള കുത്തിക്കഴപ്പ് പരിപാടികളൊന്നും ഇവിടെ ആരും നിങ്ങളോട് ചെയ്യില്ല. പക്ഷേ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങളുടെ ഐ ഡികൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള യഥാർത്ഥ സംഗീതരം പുറത്തെടുത്താൽ പിന്നെ നിങ്ങളുടെ കാര്യം പോക്കാണ്. ഇവിടുത്തെ നിയമം അത്രത്തോളം ശക്തമാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ നാട്ടിലിരുന്നു കൊണ്ട് വർഗീയതയും കുത്തിത്തിരിപ്പും മുസ്ലിങ്ങൾക്കെതിരെയുള്ള വെറുപ്പുൽപാദനമൊക്കെ നടത്തിയാൽ നിങ്ങൾക്ക് ലൈക്കും കമൻറ്റും ചിലപ്പോൾ നിയമസഭയിൽ മത്സരിക്കാനുള്ള സീറ്റ് വരെ കിട്ടിയേക്കാം. പക്ഷേ സൗദി അറേബ്യയിൽ, ഗൾഫ് രാജ്യങ്ങളിൽ അതല്ല അവസ്ഥ. നിങ്ങൾ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരും, നല്ല ഇടിയും കിട്ടും. അതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന സംഘി ക്രിസംഗികളുടെ വീട്ടുകാർ ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ഫോണിൽ വിളിക്കുമ്പോൾ മക്കളോട്, ഭർത്താവിനോട്, സഹോദരങ്ങളോട് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. സൗദി അറേബ്യയാണ് രാജ്യം, അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്താണുള്ളത്. ഈ വക കാര്യങ്ങളൊന്നും അവിടെ കാണിക്കരുത്. നിന്റെ യഥാർത്ഥ സംഘി ക്രിസംഗി സ്വഭാവം ഗൾഫ് രാജ്യങ്ങളിൽ പുറത്തെടുക്കരുത്. അങ്ങനെ പുറത്തെടുത്താൽ നീയും മറ്റൊരു ബെന്നിയായി ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് സംഘിത്തരവും ക്രിസംഗിത്തരവും ഒക്കെ തൽക്കാലം മനസ്സിലടക്കി പിടിച്ച് പണിയെടുത്ത് ജീവിക്കാൻ നോക്കുക. അത്തരത്തിലുള്ള കുത്തിക്കഴപ്പും കുത്തിത്തിരിപ്പും ഒക്കെ നാട്ടിൽ വന്നിട്ടാവാം. സംഘികൾ ഭരിക്കുന്ന ഇന്ത്യ അല്ല രാജ്യം, അറേബ്യയാണ്. നിയമങ്ങൾ ശക്തമാണ്. പിടിക്കപ്പെട്ടാൽ പുറത്തിറങ്ങുന്ന കാര്യം പോലും ആലോചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവനവൻ്റെ കാര്യങ്ങൾ നോക്കി അന്തസ്സായി ജീവിക്കാൻ നോക്കുക എന്ന് പ്രത്യേകം നിങ്ങളുടെ മക്കളെയും ഭർത്താവിനെയും സഹോദരനെയൊക്കെ ഉപദേശിച്ചു കൊടുക്കുക. ഈ ബെന്നിയുടെ വീട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ മകനെ, ഭർത്താവിനെ, സഹോദരനെ, അച്ഛനെ നിങ്ങളങ്ങ് മറന്നേക്കുക. അവൻ്റെ പേര് പോലും ഇനി ഇവിടെ ആർക്കും ആവശ്യമില്ല. അങ്ങനെ ദൈർഘ്യമേറിയ ഒരു തടവുകാലം അനുഭവിക്കാൻ പോകുന്ന മനുഷ്യവിരുദ്ധനായ ബെന്നിക്ക് എല്ലാവിധ ആശംസകളും.